സ്ത്രീകളുടെ അടിവസ്ത്രം കൊണ്ടുള്ള വലിയൊരു മതിൽ, കിലോമീറ്ററുകൾ നീളമുള്ള മതിൽ. ഇന്നതൊരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. പതിനായിരക്കണക്കിന് ആൾക്കാരാണ് അവിടെ വരുന്നത്. ന്യൂസിലാൻഡിലാണിത്. അവിടുത്തെ ഒട്ടോഗോ നഗരത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് മുതൽ ഇങ്ങനെ സ്ത്രീകൾ വത് വരികയും അവരുടെ ബ്രാ ഊരി അവിടുത്തെ ഒരു അശയിൽ കെട്ടിയിരിക്കുന്ന കയറിൽ നിക്ഷേപിക്കുകയും ചെയ്യും. ഇങ്ങനെ ഓരോ സ്ത്രീകളും ദിവസം തോറും ഇത് കൂടിക്കൂടി വരികയും അങ്ങനെ അവസാനം അതൊരു വലിയൊരു മതിലായി മാറുകയും ചെയ്തു. ഇന്നും സ്ത്രീകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നീടാണ് അതൊരു വലിയ വിനോദസഞ്ചാര കേന്ദ്രമായത്. അവിടെ കുറേ പോസ്റ്ററും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒട്ടിച്ചിട്ടുണ്ട്. ഇത് ബോധവൽക്കരണമെന്നാണ് പിന്നീട് മനസ്സിലായത്. അതായത് ഈ ക്യാൻസറിനെതിരായിട്ടുള്ള, സ്ത്രീകൾക്ക് കൂടുതലായിട്ട് ഈ അർബുദം, ബ്രസ്റ്റ് ക്യാൻസർ വർദ്ധിക്കുന്ന ഒരു ഘട്ടമാണ്. അതുകൊണ്ട് അത് ആൾക്കാർ മനസ്സിലാക്കണം. അതിനെക്കുറിച്ച് മനസ്സ് ഈ മാറിടത്തിലുണ്ടാകുന്ന ഈ ക്യാൻസറിനെതിരായിട്ടുള്ള ജീവിത രീതികൾ സ്വീകരിക്കണം എന്നൊക്കെയുള്ള ഒരു ബോധവൽക്കരണമാണ് ഇതിന്റെ പിന്നിലെന്നാണ് പറയുന്നത്. എന്തായാലും അതിനൊരു സംഘടനയും ഒക്കെ ഇപ്പോൾ ഉണ്ട്. ഏതാ ഏതായാലും ഒരു വർഷം ഏകദേശം ഏതാണ്ട് ലക്ഷക്കണക്കിന് പേർ ഇവിടെ വരുന്നുണ്ട്.